നമസ്കാരം. ഏതെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ആയുർവേദ മരുന്നുകൾ കഴിക്കാൻ തുടങ്ങുമ്പോൾ അതുവരെ ആ അസുഖത്തിന് വേണ്ടി കഴിച്ചുകൊണ്ടിരുന്ന അലോപ്പതി മരുന്നുകൾ പെട്ടെന്ന് തന്നെ നിർത്തുന്ന ഒരു പ്രവണത പല രോഗികളിലും കണ്ടിട്ടുണ്ട്. നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ തന്നെ രോഗികളുടെ അടുത്ത് പറയാറുണ്ട്, ഈ അലോപ്പതി മരുന്നുകൾ പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്യാൻ പാടില്ലെന്നും അതിനോടൊപ്പം തന്നെ ആയുർവേദ മരുന്നുകൾ കഴിച്ചോളൂ എന്നുള്ളതും പറയാറുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞാൽ പോലും പലപ്പോഴും ഈ രോഗികൾ ഇതെല്ലാം ഒരുമിച്ച് കഴിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ ഇത് നിർത്തുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു രോഗി വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ കഷായം കുടിക്കാൻ തുടങ്ങിയ പിന്നെ ചൊറിച്ചിലൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കഷായം കഴിക്കുമ്പോൾ ഈ രോഗം ഒന്ന് പുറത്തേക്ക് എടുക്കുമെന്ന് കേട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണോ രോഗം പുറത്തേക്ക് വരുന്നതാണോ എന്ന് ചോദിച്ചു വന്നു. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ പുറത്തേക്ക് എടുപ്പിച്ച് ചികിത്സിക്കുക അല്ലെങ്കിൽ കൂട്ടിയിട്ട് കുറയ്ക്കുക എന്നുള്ളതൊന്നും ഒരു ആയുർവേദ രീതിയിലുള്ള ചികിത്സാ രീതിയല്ല. നമ്മൾ ചില കണ്ടീഷൻസിൽ ഇപ്പം ആപ്സിസ്, അതിനെ പിടക എന്നാണ് പറയുന്നത്. അപ്പം പാകമായ പിടകൾ, അത് പൊട്ടേണ്ട പിടകകളാണെങ്കിൽ നമ്മൾ മരുന്ന് വെച്ച് പൊട്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മെക്കാനിക്കലി ഒക്കെ പൊട്ടിക്കാറുണ്ട്. അതല്ലാതെ അസുഖം കൂട്ടിയിട്ട് കുറയ്ക്കുക എന്നുള്ളത് ഒരു ആയുർവേദ രീതിയല്ല. പലപ്പോഴും ആളുകൾ, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങളിലൊക്കെ ഈ അസുഖം പുറത്തേക്ക് എടുക്കുമെന്നുള്ള ഭയത്താൽ ഒരു ആയുർവേദ ചികിത്സ സ്വീകരിക്കാനായിട്ട് പലപ്പോഴും മടി കാണിക്കാറുണ്ട്. ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ ഈ രോഗിയോട് ചോദിച്ചപ്പോൾ ഈ രോഗി അതുവരെ കഴിച്ചുകൊണ്ടിരുന്ന ഈ അസുഖത്തിന് വേണ്ടി കഴിച്ചുകൊണ്ടിരുന്ന അലോപ്പതി മരുന്നുകൾ പെട്ടെന്ന് നിർത്തി അതിനുശേഷം കഷായം കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ അലോപ്പതി മരുന്നുകൾ നിർത്തുകയും ചെയ്തു, കഷായം കഴിക്കാനും തുടങ്ങി, പെട്ടെന്ന് അസുഖം കൂടുന്നതായിട്ടും കണ്ടു. അപ്പോൾ പലപ്പോഴും പെട്ടെന്ന് ഇവർ വിചാരിച്ചു ഈ കഷായം കഴിച്ചപ്പോൾ രോഗം പുറത്തേക്ക് എടുക്കുന്നതാണ്. ത്വക്ക് രോഗങ്ങൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാൻ കൂടുതൽ കണ്ടിരിക്കുന്നത് ഈ സോറിയാസിസ് പോലുള്ള രോഗങ്ങളിൽ മോഡേൺ മെഡിസിൻ കൊടുക്കുന്നത് മെത്തോട്രെക്സേറ്റ് അതുപോലെ സൈക്ലോസ്പോറിൻ എന്നൊക്കെ പറയുന്ന മരുന്നുകളാണ്. ഇത് ഈ ഡിസീസ് മോഡിഫൈങ് ഡ്രഗ്സ് എന്ന് പറയുന്ന വകുപ്പിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് കൊണ്ട് ഈ രോഗത്തിൻ്റെ കാഠിന്യത്തെ കുറച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഈ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ രോഗത്തിൻ്റെ കാഠിന്യം കൂടുകയും ഇതിൻ്റെ ഈ സിംറ്റംസ് പെട്ടെന്ന് ഫ്ലെയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്തരം മരുന്നുകൾ കഴിക്കുന്ന രോഗികളിൽ ഇപ്പം ഈ സോറിയാസിസ് മാത്രമല്ല, ഇപ്പം സന്ധിവാതം, അതായത് റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിലും മോഡേൺ മെഡിസിനിലെ ഈ മെത്തോട്രെക്സേറ്റ് പോലത്തുള്ള മരുന്നുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം മരുന്നുകൾ കഴിക്കുന്ന രോഗികൾ ആയുർവേദ ചികിത്സ സ്വീകരിക്കുമ്പോൾ പെട്ടെന്ന് ഈ മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യാതെ കാലക്രമേണ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് അസുഖം ഒന്ന് ഫ്ലെയർ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്.